വായിൽ തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ടുപോലെ ലക്കും ലഗാനുമില്ലാതെ വിളിച്ചു കൂവുന്ന RajmohanUnnithan മറുപടി പറയാനില്ലെന്നാണ് കണ്ണൂർ MP-യും മുൻ KPCC പ്രസിഡന്റുമായ KSudhakaran, അതായത് കുമ്പിടി സുധാകരൻ പറഞ്ഞത്. അതേ സുധാകര, ഉണ്ണിത്താൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഇനി എത്ര ജന്മം ജനിച്ചാലും താങ്കൾക്ക് ഉണ്ണിത്താൻ എന്ന കറതീർന്ന Congress ഉകാരൻ്റെ കാൽപ്പാടുകളുടെ ഏഴയലത്ത് പോലും എത്താൻ രാഷ്ട്രീയമായി നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിരന്തരമായി അദ്ദേഹം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിനും താങ്കൾക്ക് മറുപടി പറയാനും സാധിക്കുകയില്ല. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന താങ്കളുടെ വിശേഷണം അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം താങ്കളുടെ വായിൽ നിന്നാണ് ആ കോതയ്ക്ക് പാട്ട് ആദ്യമായി കേരളം കേട്ടത്. നിങ്ങളുടെ ഇപ്പോഴത്തെ പാർട്ടിയിലെ പലർക്കും അത് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ ആ കോതപ്പാട്ട് കേട്ട കുറേ പേരിന്നും ഈ ഭൂമി മലയാളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്, മറക്കരുത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ IndiraGandhi യെ ഭാരതയക്ഷി എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് അവരുടെ സ്ത്രീത്വത്തെ പോലും മാനിക്കാത്ത തരത്തിൽ വ്യക്തിപരമായി അവരെ അധിക്ഷേപിച്ചുകൊണ്ട് കേരളമെമ്പാടും അലറി നടന്നത് താങ്കളായിരുന്നില്ലേ? ഓർമ്മയുണ്ടോ? സുരേഷ് ഗോപി ഒരു സിനിമയിൽ ചോദിക്കുന്നത് പോലെ ഓർമ്മയുണ്ടോ ഈ മുഖം? അതിനുശേഷം ഒരു ഉളുപ്പുമില്ലാതെ കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിലായിരുന്നില്ലേ താങ്കൾ മറുകണ്ഠം ചാടി IndiraGandhi യുടെ സ്തുതി പാഠകനായത്? സമീപകാലത്ത് നടന്ന ജൽപ്പനങ്ങളാകുന്ന കോതപ്പാട്ടുകളൊക്കെ മാധ്യമങ്ങളിൽ കൂടി മലയാളികൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. താങ്കൾ IndiraGandhi ക്കെതിരെ കോതപ്പാട്ടുകളാകുന്ന പുലഭ്യം പാടി നടക്കുമ്പോൾ 978 IndiraGandhi Congress I രൂപീകരിച്ച നിമിഷം മുതൽ ആ പാർട്ടിയുടെ കേരളത്തിലെ ശക്തനായ ഒരു പടയാളിയും പോരാളിയും സംരക്ഷകനുമായിരുന്നു RajmohanUnnithan എന്ന കാര്യം ഒരുപക്ഷെ താങ്കൾക്കറിയില്ലെങ്കിലും ഇവിടുത്തെ മുതിർന്ന Congress ഉകാർക്കറിയാം. പിന്നീട് Congress ഇൻ്റെ ദേശീയ മുഖങ്ങളായി മാറിയ പല നേതാക്കളും കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് ഭാഗ്യം പരീക്ഷിക്കാൻ അറച്ചു നിന്നപ്പോൾ പോലും IndiraGandhi യെയും KKarunakaran എയും പിന്തുണച്ചുകൊണ്ട് അന്ന് രംഗത്ത് വന്ന കേരളത്തിലെ യുവ നേതാക്കളിൽ ശക്തനും പ്രധാനിയുമായിരുന്നു RajmohanUnnithan എന്ന കാര്യം ഒരുപക്ഷെ താങ്കൾക്കും താങ്കളുടെ വെട്ടുകിളികൾക്കും അറിയില്ലായിരിക്കാം. ഒരു കാലത്ത് മലയാള മാധ്യമങ്ങൾ ബോബനും മോളിയും പോലെ വിശേഷിപ്പിച്ചിരുന്ന K കരുണാകരനും KM ചാണ്ടിയും ഒരുമിച്ച് ഇരട്ടകളെ പോലെ, സയാമീസ് ഇരട്ടകളെ പോലെ കേരളത്തിലെ Congress പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് കേരളമെമ്പാടും ഓടി നടക്കുമ്പോൾ തൻ്റെ വാഗ്ധോരണികൾ കൊണ്ട് ജനസഞ്ചയങ്ങളെ Congress യോഗങ്ങളിലേക്ക് ആകർഷിച്ചിരുന്ന അക്കാലത്തെ ഏറ്റവും പ്രിയപ്പെട്ട ക്രൗഡ് പുള്ളർ പ്രാസംഗികനായിരുന്നു യുവാവായ RajmohanUnnithan. താങ്കൾക്കറിയാമോ?
ആ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു ഡേറ്റിന് വേണ്ടി അന്നത്തെ MLA-മാരും MP-മാരും കാത്തുകെട്ടിക്കിടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ പല ജില്ലകളിലുള്ള അവരൊക്കെ പാർലമെന്ററി പദവികളിലേക്ക് നടന്നു കയറിയപ്പോഴും ഗോഡ്ഫാദർമാരുടെയോ ജാതി മേധാവിത്വങ്ങളുടെയോ കാല് തിരുമാൻ പോകാതെ നെഞ്ചു വിരിച്ചു നിന്ന് സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി പടപൊരുതിയ ഉണ്ണിത്താൻ പക്ഷേ ജാതി സമവാക്യങ്ങൾ വെച്ചുള്ള പകിടകളിയിൽ വെറും ഒരു Congress പ്രവർത്തകനായി പിന്തള്ളപ്പെട്ടു പോയി എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രം. അന്നും താങ്കളും താങ്കളെപ്പോലെയുള്ളവരൊക്കെ അവസരത്തിനൊത്ത ചുവടുകൾ മാറി മാറി ചവിട്ടി, പാർട്ടികൾ മാറി മാറി, കൊടികൾ മാറി മാറി സ്വന്തം സ്ഥാനങ്ങളും മാനങ്ങളും പാർട്ടി പദവികളും അധികാര സ്ഥാനങ്ങളും ഉറപ്പിക്കുവാനുള്ള തിരക്കിലായിരുന്നു. ഉണ്ണിത്താനെ പോലെയുള്ള യഥാർത്ഥ ഇന്ദിരാ Congress പ്രവർത്തകർ അക്കാലത്ത് രാഷ്ട്രീയ പ്രതിയോഗികളോട് പടപൊരുതി ചീന്തിയ വിയർപ്പിൻ്റെയും രക്തത്തിൻ്റെയും ഫലമാണ് താങ്കളെ പോലുള്ള ഇത്തിൽ കണ്ണികൾ ഇന്ന് അനുഭവിക്കുന്ന രാഷ്ട്രീയ നേട്ടങ്ങളും അതിൻ്റെ ഗുണഫലങ്ങളും. താങ്കളുടെ സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കുന്നതിന് കണ്ണൂരിലെ നിരപരാധികളായ Congress പ്രവർത്തകരെ കൊലക്കത്തിക്ക് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത ചരിത്രം ഉണ്ണിത്താനില്ല. തറവാട്ടുകാരണവന്മാർ നട്ട് നനച്ചു വളർത്തി വലുതാക്കിയ തെങ്ങിൽ നിന്നും തേങ്ങ വെട്ടി സുഖിച്ച് ജീവിക്കുന്ന മുടിയനായ അനന്തരവന്മാരുടെ അവസ്ഥയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് Congress ഇൻ്റെ പേരിൽ ലഭിക്കുന്ന അധികാര പദവികളും സുഖഭോഗ സൗകര്യങ്ങളും പരസ്പരം പങ്കിട്ടെടുത്ത് സുഖങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന നിങ്ങളുടെയൊക്കെ നിലവാരം? ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീര ചേർക്കുന്നത് പോലെ താങ്കൾ പറയുന്ന ആ ബ്രണ്ണൻ കോളേജ്, അതിനേക്കാൾ 10 ഇരട്ടി ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സ്വാധീനമുള്ള KIC ഉൾപ്പെടെയുള്ള മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് ചുവടുറപ്പിക്കാൻ അരനൂറ്റാണ്ടിലേറെ കാലം കൊണ്ട് സാധിച്ചിട്ടില്ലാത്ത കൊല്ലം SN college കലാലയത്തിൻ്റെ രാഷ്ട്രീയ ഉൽപ്പന്നമാണ് RajmohanUnnithan. മറക്കണ്ട. വ്യക്തിപരമായോ രാഷ്ട്രീയപരമായോ ഉണ്ണിത്താൻ എന്ന രാഷ്ട്രീയ നേതാവിനെ അദ്ദേഹം ഏത് പദവിയിലെത്തിയാലും എത്തിയില്ലെങ്കിലും വെള്ളപൂശാനോ ന്യായീകരിക്കാനോ യാതൊരു വിധത്തിലുള്ള കടപ്പാടോ ബാധ്യതയോ ഉള്ള ഒരാളല്ല ഞാൻ. എനിക്കതിൻ്റെ കാര്യവുമില്ല. പക്ഷേ ശുദ്ധ മലയാളത്തിൽ അക്ഷരശുദ്ധിയോട് കൂടി നല്ല പദങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ നിലംപരിശാക്കുന്ന ആരെയും കൂസാത്ത തൻ്റെ ഇടത്തോടു കൂടിയുള്ള ആ പ്രസംഗശൈലി ഉണ്ണിത്താൻ്റെ ആരെയും ആകർഷിക്കും. അഹങ്കാരി, ധിക്കാരി, അഹംഭാവി, തൻ്റേടി തുടങ്ങിയ വിശേഷണങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ണിത്താൻ്റെ പേരിനൊപ്പം ചേർത്ത് വയ്ക്കാം. അത് പണ്ട് Congress മുഖ്യമന്ത്രിയായിരുന്ന R Shankar നിയമസഭയിൽ പറഞ്ഞതുപോലെ അത് എൻ്റെ കുഴപ്പമല്ല, എൻ്റെ അനാട്ടമിയുടെ പ്രത്യേകതയാണെന്നതാണ്. അതുകൊണ്ട് കുമ്പിടി സുധാകര, നിങ്ങൾ 7 ജന്മം ജനിച്ചാലും ഉണ്ണിത്താനൊപ്പം എത്താൻ പറ്റുകയില്ല സുധാകര, ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.